ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയുടെ റെസിപ്പിയാണ്. തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഡയറ്റിംഗ് ചെയ്യുന്നവർക്കും വേണ്ടിയുള്ള ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണിത്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തടി കുറക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സാധനങ്ങളിലെല്ലാം തന്നെ വളരെയധികം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ റോൾഡ് ഓട്സ്, അത് ഏകദേശം ഒരു അരക്കപ്പ് വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റ് കുതിർത്തെടുത്തതാണ്. ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് കാഷ്യൂ നട്ട്, അതായത് അണ്ടിപ്പരിപ്പ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബദാമോ നിലക്കടലയോ കുതിർത്ത് തൊലി കളഞ്ഞെടുക്കാം. ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഒരാഴ്ചയോളം ഈ ഒരു ഡയറ്റിംഗ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോന്ന് മാറി മാറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചിയാ സീഡ്സ്, അത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഓട്സിലെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു പഴം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിന് പകരം ആപ്പിളോ പപ്പായയോ അതുപോലെ തന്നെ സ്ട്രോബെറിയോ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചിയാ സീഡ്സ്, ഇതിൽ ധാരാളം ഫൈബറും അതുപോലെ തന്നെ ന്യൂട്രിയൻസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്, പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ചിയാ സീഡ്സ് കഴിക്കുന്നത്. ഒരു രണ്ട് ഏലക്കായ് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് ഒരു കാൽ ടീസ്പൂൺ നെസ്കഫയുടെ കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ പട്ട പൊടിച്ചെടുത്തതും ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്ക കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹെൽത്തി സ്മൂത്തി ആയതുകൊണ്ട് ഇതിലേക്ക് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് മൂന്നോ നാലോ ഡേറ്റ്സ്, ഈ ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലിന് പകരം നിങ്ങൾക്ക് പുളിയില്ലാത്ത തൈരോ യോഗർട്ടോ സോയാ മിൽക്കോ എന്ത് വേണമെങ്കിലും ഇതിന് ഇതിന് പകരം ഉപയോഗിക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഒരു മിക്സിയുടെ ജാറിൽ വെച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് ബ്രേക്ക് ഹെവി ബ്രേക്ക്ഫാസ്റ്റിന് പകരം നിങ്ങൾക്ക് രാവിലെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ വെയിറ്റൊക്കെ കുറക്കാൻ വളരെയധികം സഹായകമാണ്. Thank you for watching.